സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ പയ്യന്നൂർ സെന്റ് മേരീസ് സ്കൂളിലെ മൂന്ന് കുട്ടികളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ആദ്യം ഒന്ന് സ്വയം പരിചയപ്പെടുത്താം. പേര് പറഞ്ഞു.
സാധിക പി എം.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ടെൻത്തിലാണ്.
ഞാൻ ദേവ്ന രാജേഷ്, നയൻത്തിൽ പഠിക്കും.
ശ്രീനന്ദ ടെൻത്ത്.
ഏതിലാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്?
Fabric painting.
Different type of carry bag.
ചരിത്ര സെമിനാർ.
ചരിത്ര സെമിനാർ മുന്നേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
ചരിത്ര സെമിനാറിന് സെമിനാർ മത്സരത്തിന് ഇത് ആദ്യമായിട്ടാണ്. പ്രസംഗ മത്സരത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യലുണ്ട്.
എങ്ങനെയാണ് ഈ ഒരു ചരിത്ര സെമിനാറിൻ്റെ ഒരു വശങ്ങൾ എങ്ങനെയാണ്?
ചരിത്ര സെമിനാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ടോപ്പ് ഏഴ് ടോപ്പ് സബ് ടോപ്പിക്സ് ഉണ്ടാവും. കേരളം പിന്നിട്ട നാളുകൾ എന്നാണ് ടൈറ്റിൽ. അപ്പോൾ അതിൽ ഏഴ് സബ് ടോപ്പിക്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വിഷയം ആടെ പോയിട്ടേ കിട്ടുള്ളൂ, അവിടെ നിന്ന് നറുക്കിട്ടെടുക്കലാണ്. അപ്പോൾ ആദ്യത്തെ ഒരു മണിക്കൂർ നമുക്ക് റെഫറൻസ് ആണ്, ബുക്ക് കൊണ്ടുപോയിട്ട് റെഫർ ചെയ്യുക. പിന്നെ രണ്ട് മണിക്കൂർ കൊണ്ട് എഴുതണം. പിന്നെ രണ്ടാമത്തെ ദിവസം നമുക്ക് പ്രസൻറ്റേഷനും വൈവയും പിന്നെ സ്ലൈഡ് ഓർ ചാർട്ട് പ്രിപ്പറേഷൻ ഉണ്ട്. അത് അങ്ങനെ പ്രസൻറ്റ് ചെയ്യുക വേണ്ടത്.
എന്താ കിട്ടിയ ടോപ്പിക് എന്തായിരുന്നു?
എനിക്ക് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസമാണ് കിട്ടിയത്.
വിദ്യാഭ്യാസമാണ് കിട്ടിയത്. എന്താണ് അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞത്? എന്താ അതിൻ്റെ ഹിസ്റ്ററി ആയിട്ട് എന്താ പറഞ്ഞത്?
വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ കേരളം പിന്നിട്ട നാളുകൾ എന്നാണല്ലോ ടൈറ്റിൽ. അപ്പം ആദ്യ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഈ കാലഘട്ടത്തിലുണ്ടായ മാറ്റങ്ങൾ, കോവിഡ് കാലഘട്ടത്തിന് ശേഷമാണ് കൂടുതലും സാങ്കേതിക വിദ്യയുടെ പ്രചാരം മൂലം വിദ്യാഭ്യാസത്തിന് കുറേ മാറ്റങ്ങളുണ്ടായി. അപ്പോൾ ആ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞ അതിന് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. പിന്നെ അവർ ജനറലായിട്ട് അവർക്ക് ഇതിൽ വേണ്ടുന്ന കുറേ ചോദ്യങ്ങൾ അങ്ങനെ.
രണ്ട് ദിവസങ്ങളിലായിട്ടാണോ മത്സരം നടക്കുന്നത്? എങ്ങനെയാണ് മത്സരം നടക്കുന്നത്?
രണ്ട് ദിവസങ്ങളായിട്ടാണ്. ആദ്യത്തെ ദിവസം എഴുത്ത് മാത്രമേ ഉള്ളൂ. അപ്പം അന്ന് തന്നെ ജഡ്ജ് അത് അനലൈസ് ചെയ്യും. അപ്പം പിറ്റേ ദിവസം അതിൽ നിന്ന് എല്ലാം കൂടി നോക്കിയിട്ട് മാർക്കെല്ലാം നോക്കിയിട്ട് പിറ്റേ ദിവസം നമ്മുടെ വൈവിയും പ്രസൻറ്റേഷൻ, ചാർട്ട് പ്രിപ്പറേഷനും അങ്ങനെ.
അഹ് മോൾക്ക് അല്ലേ ഫസ്റ്റ് കിട്ടിയത്?
Different type of carry bag.
മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ?
മുന്നേ ഇത് പുതിയ ഐറ്റാണ്. ഞാൻ മുന്നേ അഗർബത്തി മേക്കിങ്ങിന് പങ്കെടുത്തിട്ടുണ്ട് ജില്ലയിൽ.
ആരാ പരിശീലനം തരുന്നത്? ആരാ?
ഇത് പുതിയ ഐറ്റം ആയതുകൊണ്ട് അങ്ങനെ ആ ടീച്ചേഴ്സിനൊന്നും വലിയ ഇതില്ല. പക്ഷേ എന്നാലും എൻ്റെ വർക്ക് എക്സ്പീരിയൻസിന് ടീച്ചർ ഹെൽപ്പ് ചെയ്തിനി. പിന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് പാരൻസ് തന്നെയാണ്. പിന്നെ അടുത്ത് ഒരു ഇത് യൂണിറ്റ് പോലെയുണ്ട് വീടിൻ്റെ അടുത്ത്. അപ്പോൾ അവരും കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
മോക്ക് ഏതല്ലേ കിട്ടിയത്?
Fabric painting.
Fabric painting മുന്നേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്നു എയ്ത്തുന്ന്.
എയ്ത്തുന്ന്. ഇതിന് തന്നെയാണോ പോയത്?
അത് ഫാബ്രിക് പെയിൻറ്റിങ്ങിന്.
ആ, എന്ത് പറഞ്ഞു ടീച്ചേഴ്സൊക്കെ? എന്ത് പറഞ്ഞു?
ടീച്ചേഴ്സിനെല്ലാം നല്ല സന്തോഷം, മൂന്നാൾക്കും ഫസ്റ്റ് കിട്ടിയതിൽ. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ശാസ്ത്രമേളക്ക് സ്കൂളിൽ കിട്ടുന്നത്. ഭയങ്കര സന്തോഷം, എല്ലാവർക്കും സന്തോഷം.
പെയിൻറ്റിങ് പഠിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ സാധാരണ കോമ്പറ്റീഷൻസിനെല്ലാം പോകാറുണ്ട്, കലോത്സവം എല്ലാത്തിനും. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ട് തന്നെയാണ് ഫാബ്രിക് പെയിൻറ്റിങ്ങും ചെയ്യുന്നത്.
എന്തായാലും ആ, ഈ കുട്ടികൾ ഒരുപാട് ഉയരങ്ങൾ ഇനിയും കീഴടക്കട്ടെ. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.